വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോട് കൂടിയുണ്ട്. തങ്കമ്മ നെടുമ്പടി നമ്മോട് കൂടി ചേരുന്നുണ്ട്. കൃഷ്ണരാജിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ ചർച്ചകൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നടക്കുകയാണ്. അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടുള്ളൊരു തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അത് എന്ന് അദ്ദേഹം അവരോട് തന്നെ ചോദിക്കാം. എങ്ങനെയാണ് കൃഷ്ണരാജിനെ മാറ്റുന്നത്? എങ്ങനെ, എന്തുകൊണ്ടാണ്?
കൃഷ്ണരാജിനെ നമ്മൾ നിയമിക്കുമ്പോൾ നമുക്ക് BJPൻ്റെ ആളാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ഞങ്ങളിവിടെ ഭരണസമിതി ഏറ്റെടുക്കണമെന്ന് പ്രഭാകരൻ എന്ന് പറഞ്ഞൊരു വക്കീലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വക്കീലിനെ അത് നമ്മുടെ ബോർഡ് തീരുമാനങ്ങളൊന്നും കോടതിയിൽ അറിയിക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ ഒരു വ്യക്തിൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് മെയിനായിട്ട് ഇവിടെ അഡ്വക്കേറ്റ് രംഗത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ബോർഡ് തീരുമാനം എടുക്കുമ്പോൾ ആ ബോർഡ് തീരുമാനങ്ങൾ കോടതിയിലെത്താത്തതിൻ്റെ പേരിലാണ് ആ പ്രഭാകരൻ എന്ന വക്കീലിനെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് മാറ്റി നമ്മൾ UDFിൻ്റെ നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം നൗഷാദ് പറഞ്ഞൊരു വക്കീലിനെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നൗഷാദ് എന്ന് പറഞ്ഞ വക്കീൽ സ്വയം ഒഴിവായി, അത് നടത്താൻ പറ്റില്ല എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ krishnaraj എന്ന് പറഞ്ഞ ആളെടുത്ത്. പക്ഷേ ഈ കൃഷ്ണരാജിനെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ സെക്രട്ടറിയും പിന്നെ JS എല്ലാവരും കൂടി തീരുമാനമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളെടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ പോയി കാണുകയോ നമുക്ക് അതിനെക്കുറിച്ച് അറിയുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബോർഡ് തീരുമാനം എടുക്കണമല്ലോ, അത് അംഗീകരിക്കണമെങ്കിൽ ബോർഡ് തീരുമാനം എടുക്കണം. അങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ krishnaraj എന്ന് പറയുന്ന ആളെ ആരാണ് സജസ്റ്റ് ചെയ്തത്? അത് BJPക്കാരനാണെന്ന് അറിയാതെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഭരണസമിതി ഒപ്പിടാതെ സ്വാഭാവികമായിട്ടും അത് നടക്കില്ലല്ലോ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് നമ്മൾ ആരാണെന്ന് അറിയാതെ നമ്മളങ്ങ് അംഗീകരിക്കുമായിരുന്നു.
അങ്ങനെ പറഞ്ഞാൽ പിന്നെ ബോർഡിലേക്ക് ഇങ്ങനെ സെക്രട്ടറിനെ മാറ്റിയിട്ടുണ്ടെന്നുള്ള, അല്ല അഡ്വക്കേറ്റിനെ മാറ്റിയിട്ടുണ്ട്, ഇന്ന krishnaraj എന്ന് പറഞ്ഞ ഒരാളാണെന്നുള്ളത് ഞങ്ങൾ പിന്നെ സെക്രട്ടറി വൈസ് പ്രസിഡൻ്റൊക്കെയാണ് ബോർഡിൽ നമ്മൾ ബോധിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനം ഞങ്ങൾ ബോർഡ് തീരുമാനിച്ചു. പക്ഷേ ഞങ്ങൾ 23 വാർഡുകളിലെ ഏറ്റവും വലിയൊരു പഞ്ചായത്താണിത്. ആ 23, ഞാനടക്കം 23 മെമ്പർമാരുണ്ട്. ആ 23 മെമ്പർമാർ സെക്രട്ടറിയൊക്കെ അന്നത്തെ ബോർഡിലുള്ളതാണ്. ആരും ഒരു വിയോജനം ഒന്നും അറിയിക്കുകയും ചെയ്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളാന്നുള്ളത് നമ്മൾ ബോധിപ്പിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
ഇത് krishnaraj BJPക്കാരനാണെന്ന് ആരും അറിഞ്ഞില്ല. അതിനൊപ്പം തന്നെ ഇത് ആരാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്? സെക്രട്ടറി ആണോ അതോ വൈസ് പ്രസിഡന്റ് ആണോ? ആരുടെ ഭാഗത്ത് അതിനകത്തൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയത് ആരുടെ ഭാഗത്താണെന്ന് കരുതുന്നത്?
ഈ കേസുമായി ബന്ധപ്പെട്ടൊരു സെക്രട്ടറിയാണ് അതിൻ്റെ, അത് സെക്രട്ടറിയാണ് കേസിൻ്റെ ഉത്തരവാദിത്തം സെക്രട്ടറിക്കാണുള്ളത്. ബോർഡിൽ വന്നപ്പോൾ ബോർഡിലിങ്ങനെ സെക്രട്ടറി പറഞ്ഞ ഒരു ഫസ്റ്റിലൊരു ബോർഡ് വന്ന് കൂടിയ സമയത്ത് ഇങ്ങനെ ഒരു ഈ VK Usman വള്ളുവക്കാടെന്ന് പറഞ്ഞ അവരുടെ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ കേസിൻ്റെ ഒരു അജണ്ട ബോർഡിൽ വന്നപ്പോൾ ഈ സെക്രട്ടറി പറഞ്ഞു, ഇത് ബോർഡിലേക്ക് വരേണ്ട, ഇതിന് തീരുമാനം ബോർഡല്ല എടുക്കേണ്ടത്, ഇത് സെക്രട്ടറിമാർ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ അന്നത്തെ സെക്രട്ടറിനോട് ഞാൻ പറഞ്ഞു, പിന്നെ എന്തിനത് ബോർഡിലേക്ക് എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഭരണസമിതി അംഗങ്ങളൊന്ന് അറിഞ്ഞോട്ടെ എന്നുള്ള നിലക്ക് വന്നതാണ് തന്നെ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയൊക്കെ തന്നെയാണ് പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വൈസ് പ്രസിഡൻറ്റ് സെക്രട്ടറിയൊക്കെയാണ്, അവർക്കാണ് ഇതിനെക്കുറിച്ച് അറിയുക. ഞങ്ങൾ ബോർഡിൽ ബാക്കിയുള്ള അംഗങ്ങൾ ഞങ്ങൾ ബോർഡിലേക്ക് അത് വന്നു, ബോർഡിലൊരു അജണ്ടയായിട്ട് വന്നു, അപ്പോൾ അത് അംഗീകരിച്ചു എന്നുള്ളത് സത്യമാണ്.
അപ്പോൾ ഒരു സ്വാഭാവിക സംശയമാണ്. ഒരു സെക്രട്ടറി, ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഒരു പഞ്ചായത്തിൻ്റെ തീരുമാനം നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ലാതെ അവർ തിരക്കിയില്ല എന്നുള്ളതാണ് എന്നാണോ?
ഇല്ല, അങ്ങനെയല്ല. അപ്പോൾ സെക്രട്ടറിയൊക്കെ ഇങ്ങനെ ആൾ തീരുമാനിച്ചു കൊണ്ടുവന്നപ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പോൾ നിലവിലിപ്പോൾ ഉള്ള സെക്രട്ടറി അഡ്വക്കേറ്റുമാരെ മാറ്റുകയും പുതിയ ആളുകളെ എടുക്കുകയൊക്കെ ചെയ്യുന്നത്, മാറ്റുന്നതും എടുക്കുന്നതൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ നമ്മളിവിടെ ബോർഡിൽ വന്ന് ബോർഡ് അംഗീകരിക്കുന്നതല്ല, നമ്മൾ നേരിട്ട് പോയി കണ്ടതോ അല്ലെ ആളെ നേരിട്ട് കണ്ടിട്ടോ തീരുമാനമാക്കിയതല്ല. അതിനെക്കുറിച്ച് നമുക്ക് അത്ര അറിവ്.
അറിയത്തില്ല. അതേപോലെ തന്നെ ഇപ്പോൾ സെക്രട്ടറി എന്ന് പറയുന്നത് ഈ CPM-ൻ്റെ ഒരു പഞ്ചായത്തിൻ്റെ ഡിവിഷനിലെ അംഗമായിരിക്കുന്ന ആളുടെ ഭർത്താവാണെന്ന് പറയുന്നു. അതൊരു രാഷ്ട്രീയമായ ഇടപെടലാണ് എന്ന് കരുതുന്നുണ്ടോ പ്രസിഡന്റ്?
അത് പിന്നെ ആ സെക്രട്ടറീനെ നിലവിലിവിടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മുന്നേ ഇവിടുത്തെ സെക്രട്ടറി വാർഡ് വിഭജനമായിട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തതായിരുന്നു. പക്ഷേ BDO secretary Santhosh ശേഷം രണ്ടാമതും അത് പോയൊക്കെ കുറച്ച് മാറ്റം വരുത്തലുകളൊക്കെ ഉണ്ടാക്കിയാണ് കൊണ്ടുവന്ന് അങ്ങനെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഭരണസമിതിയായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ തിരുവനന്തപുരം വരെയൊക്കെ പോകേണ്ട സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഇന്നത്തെ ഈ തീരുമാനം എടുത്ത അന്നത്തെ സെക്രട്ടറി ഞങ്ങൾക്ക് BDO Santhosh BDO ആണ്, ബ്ലോക്കിൻ്റെ BDO ആണ് പഞ്ചായത്തിൽ സെക്രട്ടറീൻ്റെ ചാർജ് വരുന്നത്.
അങ്ങനെ പുള്ളി പൊളിറ്റിക്കലി അതിനകത്ത് ചില ഇടപെടൽ നടത്തിയെന്ന് സംശയമുണ്ട്.
അങ്ങനെ ഇല്ലാതല്ല, അവർക്കൊക്കെ അല്ലേ ഇതിനെക്കുറിച്ച് അറിയുള്ളൂ പുറത്ത്. കാരണം അദ്ദേഹത്തിൻ്റെ വൈഫ് പിന്നെ അഡ്വക്കേറ്റ് ഷെറോണ റോയിയാണ്. അപ്പോൾ അവരൊക്കെ അറിഞ്ഞത് അങ്ങനെയാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ ഈ അഡ്വക്കേറ്റ് ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കറിയുന്ന ഏറ്റവും നല്ലൊരു അഡ്വക്കേറ്റാണെന്നുള്ളൊരു അങ്ങനെയൊക്കെ ഉള്ളൊരു ഉത്തരവാദിത്തത്തോടു കൂടിയാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അതാണ് ഞങ്ങൾക്കത് അംഗീകരിക്കേണ്ടി വന്നത് അങ്ങനെ. അപ്പോൾ വേറെ ആർക്കും അതിനെക്കുറിച്ച് സംശയമൊന്നുമില്ല, മറ്റുള്ള ആളുകളാരും ഇതിന് വിയോജനമായിട്ട് അറിയിച്ചതുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അജണ്ടയിൽ അത് അംഗീകരിക്കല്ല നിവർത്തിയില്ലല്ലോ.
സത്യത്തിൽ krishnaraj ആരാണെന്ന് അറിയത്തില്ലായിരുന്നു.
ഞങ്ങൾക്കറിയില്ല. ആ ഇപ്പം ഈ മറ്റുള്ള വക്കീലന്മാരൊന്നും ഞാൻ ഇവിടെ ഇപ്പോൾ ഇത്ര വർഷമായിട്ട് ഞാൻ വക്കീലന്മാരൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ അപ്പോൾ നമുക്കറിയില്ല. ഇനി
ഇത് എന്തുകൊണ്ടാണ് പിന്നെ അവസാനം മാറ്റാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
മാറ്റാൻ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, ഇപ്പം ഇങ്ങനെ ആൾ ഇങ്ങനത്തെ ആളാണ്, ഈ BJPൻ്റെ ആളാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പറയാം. നമുക്കറിയാതെ ചെയ്തതാണല്ലോ. അപ്പോൾ നമുക്ക് നീക്കം ചെയ്യാനും നീക്കം ചെയ്യും, ചെയ്തിട്ടില്ല. അതിനിപ്പോൾ ഈ പെരുമാറ്റച്ചട്ടം കാരണം നമുക്ക് അന്തിമ തീരുമാനം എടുക്കാൻ കഴിയൂല. അപ്പോൾ അതിനെ മാറ്റും എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദീകരണമാണ് വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്ക് നൽകിയത്.